ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പലവർക്കും എൻ എം എസ് ജാവൻ്റെ ഒരു ഇഷ്യൂ കാണിക്കുന്നുണ്ട് എന്നാണ് പലരും മെസ്സേജ് ആയിട്ട് അയക്കുന്നുണ്ട്, കമൻ്റായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി അതെങ്ങനെ റെഡിയാക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇങ്ങനെ എൻ എം എസ് ലോഗിൻ ചെയ്യുമ്പോൾ ജാവൻ്റെ ഇഷ്യൂസ് കാണിക്കുകയാണെങ്കിൽ ഇതേമാതിരി ചെയ്താൽ ആ ഇഷ്യൂ സോൾവ് ആവുന്നതാണ്. ജാവൻ്റെ ഇഷ്യൂ കാണിക്കുകയാണെങ്കിൽ അതിന് നിങ്ങൾക്ക് നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് ഒരു ലിങ്ക് അയച്ചു തരാം. ആ ലിങ്ക് കറക്റ്റായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക ഫസ്റ്റ്. അത് നിങ്ങളുടെ അത് ലിങ്ക് ചിലപ്പോൾ അതിൻ്റെ തൊട്ട് മുന്നൊക്കെ പല ലിങ്കുകളും ഗ്രൂപ്പിലൂടെയൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജാവൻ്റെ ഇഷ്യൂ കാണിക്കുമ്പോൾ നിങ്ങളൊരു ലിങ്ക് അയച്ചെന്ന് ഇൻസ്റ്റാൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അത് അതിലും സെയിം ഇഷ്യൂസ് കാണിക്കുകയാണെങ്കിൽ അത് തൊട്ട് മുന്നേ അയച്ച ലിങ്കുകളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ലിങ്ക് അല്ലെന്ന് ഉറപ്പിക്കുക. ഇത് ജാവൻ്റെ ഇഷ്യൂസ് സോൾവ് ചെയ്യുന്ന ആപ്പിൻ്റെ ലിങ്ക് അല്ലെന്ന് നിങ്ങൾ പഞ്ചായത്തിൽ നിന്ന് ചോദിച്ച് ഉറപ്പ് മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾ ഫോൺ എങ്ങനെ ഇൻസ്റ്റാൾ അൺഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കുക. അത് നിങ്ങൾ N M S app press ചെയ്ത് പിടിക്കുക. അതിനുശേഷം അതിൻ്റെ പ്രസ് ചെയ്ത് പിടിച്ചാൽ ആപ്പ് ഇൻഫോ എന്ന് കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്താൽ അൺഇൻസ്റ്റാൾ എന്ന് പറയുന്നത് കാണിക്കും. അൺഇൻസ്റ്റാൾ ചെയ്ത് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്താൽ നിങ്ങളുടെ ഫോണിൽ ആപ്പ് അൺഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ലിങ്ക് ആ ഗ്രൂപ്പിലൂടെയാണ് ഷെയർ ചെയ്തതെങ്കിൽ ആ വാട്സപ്പ് മെസ്സേജ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പിലൂടെ ആയിരിക്കും ഷെയർ ചെയ്തത്. അതിൽ വാട്സപ്പ് മെസ്സേജ് ഓപ്പൺ ചെയ്തിട്ട് ആപ്പിൻ്റെ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഓപ്പൺ അടിക്കുക. ഓപ്പൺ അടിക്കുമ്പോൾ ഇൻസ്റ്റാൾ ചോദിക്കും. ഇൻസ്റ്റാൾ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക ആപ്പ്. ഇത് ഞാൻ ഒരു ഫോണിൽ ചെയ്ത് റെഡിയാക്കി കൊടുത്താണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിനുശേഷം ഓപ്പൺ അടിച്ചാൽ മാത്രം മതി. ലാംഗ്വേജ് സെലക്ട് ചെയ്യുക, അപ്ലൈ കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഒരു ഒ ടി പി നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് വരും. ഒ ടി പി അടിച്ചാൽ റെഡി ആവുന്നതാണ്. ഇത് ഒ ടി പി വരുന്ന ഇതും കൂടിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഒ ടി പി വന്നിട്ടുണ്ട്. അപ്പോൾ ഒ ടി പി അടിച്ചാൽ റെഡി ആവുന്നതാണ്.
ഒ ടി പി നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് വന്നാൽ അത് എൻ്റർ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നിങ്ങൾ ലോഗിൻ ചെയ്ത് മസ്റ്ററോൾ ഡൗൺലോഡ് ചെയ്ത് എൻ എം എസ് ആപ്പ് പ്രവർത്തിക്കാവുന്നതാണ്. പിന്നീട് ഒരു കാര്യം, നിങ്ങൾക്ക് നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് ചിലരൊക്കെ പറയുന്നുണ്ട് മസ്റ്ററോൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നോ റെക്കോർഡ്സ് ഫൗണ്ട് എന്നാണ് കാണിക്കുന്നത്. അങ്ങനെ കാണിക്കുന്ന പഞ്ചായത്തുകളൊക്കെ ഉണ്ടെങ്കിൽ അവർ പഞ്ചായത്തിൽ അറിയിക്കുക, അങ്ങനെ മസ്റ്ററോൾ നോ റെക്കോർഡ്സ് ഫൗണ്ട് എന്നാണ് കാണിക്കുന്നത്. അത് എന്നാണ് മസ്റ്ററോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അതാ ദിവസം തന്നെ അറിയിക്കുക. എന്താ പറയുക, സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം തന്നെ കാണിച്ച് നിങ്ങൾക്ക് മസ്റ്ററോള് എന്താ പറയുക രാവിലെ തന്നെ അവരെ അറിയിച്ചാൽ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നോ റെക്കോർഡ്സ് ഫൗണ്ട് എന്ന് കാണിക്കുന്ന ഇഷ്യൂസൊക്കെ സോൾവ് ചെയ്യണമെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് മാത്രമേ പറ്റുകയുള്ളൂ. അപ്പോൾ അത് അതാത് ദിവസം എന്നാണോ മസ്റ്ററോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ചാൽ ആ ദിവസങ്ങളിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ അറിയിക്കുക. പഞ്ചായത്തിൽ അറിയിച്ചാൽ അവർ ആ ഇഷ്യൂ സോൾവ് ചെയ്ത് തരുന്നതാണ്. പിന്നെ പലരും വർക്ക് കോഡ് അവരുടെ വർക്ക് കോഡ് ലിസ്റ്റ് ചെയ്യാത്ത പ്രശ്നമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വർക്ക് കോഡ് നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്നുകൂടി മസ്റ്ററോൾ ഡൗൺലോഡ് ചെയ്ത് നോക്കുക. ഡാറ്റ ക്ലിയർ ചെയ്തിട്ടൊക്കെ ചെയ്ത് നോക്കുക. മസ്റ്ററോളുകൾ നിങ്ങളുടെ ഫോണിൽ ഒന്നിൽ കൂടുതൽ മസ്റ്ററോളുകൾ ലിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് എന്താ പറയുക അലോട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മസ്റ്റോളുകളൊക്കെ ഡൗൺലോഡ് ചെയ്ത് ഒന്നും കൂടി ശ്രമിച്ച് നോക്കുക, ഡൗൺലോഡ് ചെയ്ത് ചെയ്യാൻ ശ്രമിച്ച് നോക്കുക. പിന്നെ ഫോട്ടോ എടുക്കാൻ സേവ് ആവുന്നില്ല എന്ന് പറയുന്ന പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ ആരെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ സ്റ്റോറേജ് ഒന്ന് ചെക്ക് ചെയ്ത് ആ ഇഷ്യൂ സോൾവ് ചെയ്യാൻ നോക്കുക. പിന്നെ നിങ്ങൾക്ക് എൻ എം എസ് ആപ്പ് സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇന്ന് രാത്രി എട്ട് മണിക്ക്, അതായത് ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക് നമ്മളൊരു ലൈവ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നേരിട്ട് സംശയങ്ങളൊക്കെ ചോദിക്കാം. ലൈവിലൂടെ നിങ്ങളുടെ സംശയങ്ങൾ തീർത്ത് തരാൻ ശ്രമിക്കുന്നതാണ്. ഭൂരിപക്ഷം സംശയങ്ങളൊക്കെ നമുക്ക് അതിലൂടെ തന്നെ പരിഹരിക്കാം. അപ്പോൾ തൊഴിലുറപ്പ് ആപ്പ് തൊഴിലുറപ്പ് സംബന്ധിച്ചോ അല്ലെങ്കിൽ എൻ എം എസ് ആപ്പ് സംബന്ധിച്ചോ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നുവെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.